നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. 2023-ലെ സിവിൽ സർവീസ് പരീക്ഷയിൽ മലയാളി തിളക്കം. നാലാം റാങ്ക് നേടി പി കെ സിദ്ധാർത്ഥ് രാംകുമാർ മലയാളികളുടെ അഭിമാനമായി. സംസ്ഥാന സിവിൽ സർവീസ് അക്കാദമിയിൽ രജിസ്റ്റർ ചെയ്ത 54 മലയാളികൾ പട്ടികയിൽ ഇടം നേടി. യുപി സ്വദേശി ആദിത്യ ശ്രീവാസ്തവയ്ക്കാണ് ഒന്നാം റാങ്ക്. അനിമേഷ് പ്രധാൻ, ഡി അനന്യ റെഡ്ഡി എന്നിവർ രണ്ടും മൂന്നും റാങ്ക് നേടി. 1016 പേരുടെ പട്ടികയാണ് യുപിഎസ്സി പ്രസിദ്ധീകരിച്ചത്. വടകരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ വ്യാപക സൈബർ ആക്രമണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സൈബർ വിംഗ് മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങളും ഇതിനായി ഉപയോഗിക്കുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി യൂത്ത് കോൺഗ്രസ് സംഘടനയെ അട്ടിമറിച്ച സംഘം വടകരയിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയഭീതി പൂണ്ട സംഘം കെ കെ ശൈലജയ്ക്കുള്ള സ്വീകാര്യത ഇടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അശ്ലീല ചിത്രങ്ങൾ ഉൾപ്പെടെ കുടുംബ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നത്. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ദുഷ്പ്രചരണമാണ് ലോകം ആദരിച്ച 68 വയസ്സുള്ള വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ നടത്തുന്നതെന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. എ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്ന സംസ്കാരശൂന്യമായ സൈബർ ആക്രമണത്തിൽ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് എതിർ സ്ഥാനാർത്ഥിയായ വനിതയെ അധിക്ഷേപിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ മൗനം ഇവർക്കുള്ള പിന്തുണയാണെന്നും ശ്രീമതി പറഞ്ഞു. ദക്ഷിണേന്ത്യൻ സംഗീതത്തിന് ചന്ദന ഗന്ധമുള്ള പാട്ടും ഈണങ്ങളും സമ്മാനിച്ച സംഗീതജ്ഞനും ഗായകനും ഗാനരചയിതാവുമായ കെ ജി ജയൻ, 90 വയസ്സ്, അന്തരിച്ചു. തൃപ്പൂണിത്തറയിലെ വസതിയിൽ ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് വൈകിട്ട് 5:30-ന് തൃപ്പൂണിത്തറ പൊതുശ്മശാനത്തിൽ. ഇരട്ട സഹോദരൻ അന്തരിച്ച കെ ജി വിജയനുമായി ചേർന്നുള്ള ജയവിജയ കൂട്ടുകെട്ട് സംഗീത ലോകത്തെ വിസ്മയിപ്പിച്ചിരുന്നു. ബിപിഎൽ കുടുംബങ്ങൾക്ക് നൽകുന്ന 14,000 സൗജന്യ കണക്ഷനുകളിൽ 7000 എണ്ണം നേരിട്ട് നൽകാൻ കെ ഫോൺ തീരുമാനിച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം കരാർ കമ്പനിക്ക് കാലതാമസം നേരിട്ട സാഹചര്യത്തിലാണ് ഇത്. 5234 കണക്ഷൻ അവർ നൽകി. ഉടൻ 7000-ൽ എത്തിക്കും. ബാക്കി 7000 കെ ഫോൺ നേരിട്ട് എത്തിക്കും. സ്വന്തം വരുമാനത്തിൽ നിന്ന് സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റി സ്വയം പര്യാപ്തം ആകാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. അനാവശ്യ വാദങ്ങൾ ഉയർത്തിയും വ്യാജ വാർത്തകൾ നൽകിയും പദ്ധതി തകർക്കാൻ നീക്കം ശക്തമാണ്. വമ്പൻ ഡാറ്റാ കമ്പനികൾ മുതൽ കേരളത്തിലുള്ള ചില കേബിൾ കമ്പനികൾ അടക്കം ഇതിന് പിന്നിലുണ്ട്. അത്തരം നീക്കങ്ങൾ ഒന്നും വിലപ്പോകാത്ത വിധമുള്ള ശക്തമായ അടിത്തറയിലാണ് മുന്നേറുന്നതെന്നും കെ ഫോൺ അധികൃതർ വ്യക്തമാക്കി.
സിപിഎമ്മിനെ ഉപദേശിക്കാൻ വരും മുമ്പ് രാഹുൽ ഗാന്ധി സ്വന്തം പാർട്ടിയെ നിയന്ത്രിക്കാനാണ് ശ്രമിക്കേണ്ടതെന്ന് CPM general secretary Sitaram Yechury പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് അനുദിനം നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നു. കേരളത്തിൽ നിന്ന് എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മക്കൾ വരെ ബിജെപിയിലേക്ക് പോയി. ഇതൊന്നും നിയന്ത്രിക്കാതെ pinarayivijayan മോദിയെ വിമർശിക്കുന്നില്ല എന്നൊക്കെ പ്രസംഗിക്കുന്നത് ബാലിശമാണെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി യെച്ചൂരി പറഞ്ഞു. മെമ്മറി കാർഡ് ചോർന്നതിലെ അന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷിമൊഴിയുടെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ദിലീപ് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസുമാരായ എൻ നാഗേഷ്, പി എം മനോജ് എന്നിവരുടെ അവധിക്കാല ബെഞ്ചാണ് ഹർജി തള്ളിയത്. രാവിലെ കേസിൽ വാദം കേട്ട കോടതി വിധി പറയുന്നത് വൈകിട്ടത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാമത്തെ പ്രതിയാണ് ദിലീപ്. ആൾക്കൂട്ടക്കൊല, ഗോസംരക്ഷണത്തിന്റെ പേരിലെ ആക്രമങ്ങൾ തുടങ്ങിയ സംഭവങ്ങളിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് 6 ആഴ്ചയ്ക്കകം അറിയിക്കാൻ വിവിധ സംസ്ഥാന സർക്കാരുകളോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഗോസംരക്ഷണത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾ ഫലപ്രദമായി നേരിടാൻ 2018-ലെ സുപ്രീം കോടതിയുടെ വിധിക്ക് അനുസൃതമായി ഉടൻ നടപടിയെടുക്കാൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് വനിതാ സംഘടനയായ National Federation of Indian Women NFIW നൽകിയ ഹർജി ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, അരവിന്ദ് കുമാർ, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് പരിഗണിക്കാൻ മാറ്റി. മോദി തരംഗത്തിൽ വൻ നേട്ടം കൊയ്യും എന്ന അവകാശവാദങ്ങളുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബിജെപി മുന്നോട്ടു പോകവെ തിരിച്ചടിയായി പാർട്ടി സ്ഥാനാർത്ഥിയുടെ തുറന്നുപറച്ചിൽ. രാജ്യത്ത് മോഡി തരംഗം ഇല്ലെന്ന് അമരാവതി മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി നവനീത് റാണയുടെ പ്രസ്താവനയാണ് പാർട്ടിക്ക് തിരിച്ചടിയായത്. മാധ്യമപ്രവർത്തകരെ ഒന്നും പ്രവേശിപ്പിക്കാതെ നടത്തിയ യോഗത്തിലാണ് ചലച്ചിത്രതാരം കൂടിയായ റാണ മോദി തരംഗം ഇല്ലെന്ന് പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ ഇതിന്റെ വീഡിയോ വൈറൽ ആയതോടെ ബിജെപിക്ക് ന്യായവാദങ്ങൾ ഇല്ലാതാവുകയായിരുന്നു. സഖ്യകക്ഷികളുടെ സഹായത്തോടെ തക്ക സമയത്ത് ഇറാനെ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ മന്ത്രി ബെന്നി ഗാന്റ്സിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ഏതു വിധത്തിൽ ആയിരിക്കും ഈ ആക്രമണമെന്ന ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് ലോകം. നാല് സാധ്യതകളാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നേരിട്ടുള്ള ആക്രമണത്തിന് മുതിർന്നാൽ ഇറാന്റെ ഭാഗത്തുനിന്ന് വൻ തിരിച്ചടിക്കും യുദ്ധവ്യാപനത്തിനും സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു.
ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെയാണ് ജില്ലയിൽ മഴ പ്രതീക്ഷിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മണിപ്പൂരിലെ തമെങ്ലോങ് ജില്ലയിൽ ഇന്ധന ടാങ്കറുകൾക്ക് നേരെ സായുധ സംഘം നടത്തിയ വെടിവെപ്പിൽ ഡ്രൈവർക്ക് വെടിയേറ്റു. ഇംഫാലിനെയും സിൽച്ചാറിനെയും ബന്ധിപ്പിക്കുന്ന ദേശീയപാത 37 കെയ്മൈ ഗ്രാമത്തിലാണ് സംഭവം. അജ്ഞാതരായ സായുധ സംഘം മലമുകളിൽ നിന്നും വെടിയുതിർക്കുകയായിരുന്നു. പ്രദേശത്തെ കൂടുതൽ സേനയെ വിന്യസിച്ചതായി പോലീസ് അറിയിച്ചു. കേരളത്തെക്കുറിച്ച് കടുത്ത ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനമന്ത്രി അദ്ദേഹം തന്നെ നയിക്കുന്ന കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയ അംഗീകാരങ്ങൾ നോക്കണമെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ഇതൊന്നും വഴിയിൽ നിന്ന് കേരളത്തിന് കളഞ്ഞു കിട്ടിയതല്ല. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമത്, ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം, ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി 4 വർഷവും ഒന്നാമത്, ഊർജ കാലാവസ്ഥാ സൂചികയിൽ രണ്ടാമത്, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള പുരസ്കാരം, ഉയർന്ന ദിവസവേതനമുള്ള സംസ്ഥാനമായി റിസർവ് ബാങ്കിന്റെ അംഗീകാരം, വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ശ്രേഷ്ഠതാ സൂചികയിൽ ഒന്നാമത്, മികച്ച വാർദ്ധക്യ പരിചരണത്തിന് വയോശ്രേഷ്ഠതാ സമ്മാൻ, ഇങ്ങനെ അംഗീകാരങ്ങളുടെ നീണ്ട പട്ടിക തന്നെ ഉണ്ട്. അവഗണിക്കാൻ കഴിയാത്ത അത്രയും ഉയരത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് രാഷ്ട്രീയമായ വേട്ടയാടലിലും കേരളത്തെ അംഗീകരിക്കേണ്ടി വരുന്നത്. മേൽപ്പറഞ്ഞ റാങ്കിങ്ങുകളിൽ ഉത്തർപ്രദേശ് എത്രാം സ്ഥാനത്താണെന്ന് വാരണാസി MP കൂടിയായ പ്രധാനമന്ത്രി സ്വയം ചോദിക്കണമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 10 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് വോട്ട് തേടാൻ BJPക്ക് ധൈര്യമില്ലെന്ന് മുഖ്യമന്ത്രി pinarayivijayan. വർഗീയ അജണ്ട നിറഞ്ഞ BJP പ്രകടന പത്രികയുടെ ജനകീയ വിചാരണയാവും ഈ തെരഞ്ഞെടുപ്പ് എന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഏക സിവിൽ കോഡ് എന്നിവയാണ് പ്രധാന വാഗ്ദാനങ്ങൾ. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനങ്ങൾ അതേപടി അവശേഷിക്കുകയാണ്. രാമക്ഷേത്രവും CAAയും കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും എല്ലാമാണ് BJP നേട്ടമായി എടുത്തു കാട്ടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
യുവാക്കൾ, സ്ത്രീകൾ, ദരിദ്രർ, കർഷകർ എന്നിവരെ ശാക്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെടുമ്പോൾ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് എന്ത് ശാക്തീകരണമാണ് ഈ മേഖലയിൽ ഉണ്ടായത് എന്നുകൂടി പറയണമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇന്ത്യ കണ്ട ഏറ്റവും ഹീനമായ രാഷ്ട്രീയ അഴിമതികളിൽ ഒന്നാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് CPIM general secretary Sitaram Yechury. അഴിമതിക്കെതിരെ നിരന്തരം സംസാരിക്കുന്ന പ്രധാനമന്ത്രി അഴിമതിയെ സ്ഥാപനവൽക്കരിച്ചു എന്നും യെച്ചൂരി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മൂന്ന് വഴികളിലൂടെയാണ് അഴിമതി പണം സമാഹരിക്കുന്നത്. അന്വേഷണ ഏജൻസികളെ കൊണ്ട് റെയ്ഡ് നടത്തി ഭയപ്പെടുത്തി പണം വാങ്ങും. കരാറുകൾ ലഭിക്കാനുള്ള പ്രതിഫലമായി വാങ്ങും. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള അവസരമായും ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങും. നഷ്ടത്തിലായ കമ്പനികൾ പോലും കോടികളാണ് ബോണ്ടുകളായി നൽകുന്നത്. ഇത്തരം ഇടപാടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നേ ഇല്ല. പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടൽ ആണ് ഉപയോഗിക്കുന്നത്, ഈ ഏജൻസികളെ ഉപയോഗിക്കുന്നത്. രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിൽ അടച്ചു. ഇക്കാര്യങ്ങളിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും ഇടതുപക്ഷം ആവശ്യപ്പെടുന്നത് അതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.